നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. കഴിഞ്ഞ ദിവസം നടന്നൊരു പരിപാടിയിൽ നടൻ ഫഹദ് ഫാസിൽ പുള്ളിക്ക് ക്ലിനിക്കലി ADHD diagnose ചെയ്തു എന്ന് പറഞ്ഞിരുന്നു. എന്താണ് ADHD? ഇത് പിള്ളേർക്ക് മാത്രമേ വരുവുള്ളൂ, അല്ലെങ്കിൽ മുതിർന്നവർക്കും വരുമോ? ADHD ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടിരിക്കുന്ന കുട്ടികളിലാണ് ഡയഗ്നോസ് ചെയ്യുന്നത്. പക്ഷേ ADHD മുതിർന്നവരിലും വരാം. ഫഹദ് ഫാസിലിന് 41 വയസ്സുണ്ട്. പുള്ളിക്ക് ഇപ്പോഴാണ് അത് ഡയഗ്നോസ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത്? ചെറുപ്പത്തിൽ നമ്മൾ ചില സിംറ്റംസ് കാണുമ്പം അത് അവരുടെ ബിഹേവിയർ ആണ് എന്ന് കരുതി ഒഴിവാക്കുകയും കുറച്ച് വലുതായി കഴിയുമ്പം ആ സിംറ്റംസ് നമ്മുടെ ലൈഫിനെ തന്നെ ബാധിക്കുകയും ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ഈ മുതിർന്നവർക്ക് ADHD ഉണ്ട് എന്ന് കൺഫേം ആക്കുന്നത്. അപ്പം എന്തൊക്കെയാണ് അതിൻ്റെ സിംറ്റംസ് എന്ന് നോക്കാം. ഒന്നാമതായിട്ട് ഇതൊരു നെർവ് ഡെവലപ്മെൻറ്റൽ ഡിസോർഡർ ആണ്. നമ്മുടെ ബ്രെയിന് നമ്മുടെ ഫങ്ഷൻസ് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റാണ്ട് അല്ലെങ്കിൽ ഒരു മന്ദീഭവിപ്പിക്കുന്ന അവസ്ഥ വരുമ്പോഴാണ് ADHD കൂടുതലായിട്ട് കാണുന്നത്. ഇത് മുതിർന്നവരിൽ രണ്ട് ടൈപ്പിൽ വരാം. ഒന്ന് ഭയങ്കര ആക്റ്റീവായിട്ടുണ്ടാവും, അതായത് ജോലിയൊക്കെ ചെയ്യുന്നിടത്ത് ഇയാളൊരു സ്റ്റാർ ആയിരിക്കും, ആടുക പാടുക, ഭയങ്കര എക്സ്ട്രോവേർട്ടായിട്ട് എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറി ജോബൊക്കെ നന്നായിട്ട് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ അവർ പെട്ടെന്ന് ദേഷ്യപ്പെടും. എന്തെങ്കിലും ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഫോണൊക്കെ വലിച്ചെറിയാം, പെട്ടെന്ന് ദേഷ്യപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ടാവും. രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് ഇവര് ഒന്നും ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല, കുറേ പഠിച്ചിട്ടുണ്ടാവും, പക്ഷെ ജോലിയൊന്നും ചെയ്യുന്നുണ്ടാവില്ല, ഇങ്ങനെ മടി പിടിച്ച് വീട്ടിലിരിക്കുന്നു, ഒന്നും ചെയ്യാനും ഇഷ്ടമില്ല, വെറുതെ മൊബൈലൊക്കെ തോണ്ടി വീട്ടിലിരിക്കാനേ ഇഷ്ടമുള്ളൂ. പക്ഷെ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡ്രഗ്സ് ഉണ്ട് എങ്കിൽ, അതായത് ചിലപ്പോൾ ചായ ആയിരിക്കാം, അല്ലെങ്കിൽ ആൽക്കഹോൾ ആയിരിക്കാം, സ്മോക്കിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഒരു ഡ്രഗ്സ് ഉണ്ട് എങ്കിൽ അവർ പെട്ടെന്ന് ആക്റ്റീവായിട്ട് മാറുന്നതായിട്ട് കാണാം. അവർക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു സ്റ്റിമുലേഷൻ വേണ്ടി വരും ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട്. ഇതാണ് മെയിനായിട്ട് മുതിർന്നവരിൽ കാണുന്ന ADHD എന്ന് പറയുന്നത്. കുട്ടികളിലാണെങ്കിൽ നമുക്കറിയാം ഒരു 12 വയസ്സിനും താഴെ തന്നെ ADHDൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. അതായത് ഒരു തരത്തിലും അവർക്ക് ഒരു കാര്യത്തിൽ കൂടുതൽ നേരം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാണ്ട് വരിക, അതുപോലെ ഭയങ്കര ആക്റ്റീവായിട്ടിരിക്കുക, ഒരു പണി ചെയ്യുമ്പോൾ തന്നെ അടുത്ത പണി ചെയ്യാൻ പോവുക, ഓടി മരം കയറുക, മുകളിൽ നിന്നെടുത്ത് ചാടുക, അങ്ങനെ ഒരു നേരം പോലും അടങ്ങിയിരിക്കാത്ത കുട്ടികളുണ്ടാവും. പ്രത്യേകിച്ചും ഇവരുടെ ADHD confirm ചെയ്യുന്നത് ഒന്ന് സ്കൂളിൽ വെച്ചിട്ടും അതുപോലെ തന്നെ കളിസ്ഥലങ്ങളിൽ വെച്ചിട്ടായിരിക്കും. കാരണം ഈ രണ്ട് സ്ഥലങ്ങളാണ് കുട്ടികൾ കൂടുതലായിട്ട് ചെലവഴിക്കുന്നത്. ഇപ്പം ഈ ADHD ഉള്ള കുട്ടികൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അതൊരു പഠന വൈകല്യമായിട്ട് മാറാനും ചാൻസ് ഉണ്ട്. ശ്രദ്ധക്കുറവിൻ്റെ കൂടെ കുട്ടികൾ കാണുന്നതാണ് ഏകാഗ്രതയില്ലായ്മ, ദേഷ്യം വരിക, പെട്ടെന്ന് ചാടി തീരുമാനങ്ങൾ എടുക്കുക, പ്രായത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റാണ്ട് വരിക, മടി, ദേഷ്യം, വിഷാദം ഇതൊക്കെ കണ്ടുവരുന്നുണ്ട്. തോൽവി അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവാം, മൃഗങ്ങളെയൊക്കെ കൂടുതലായിട്ട് ഉപദ്രവിക്കാം, എന്തെങ്കിലും നമ്മൾ അവരോട് എതിർത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഉപദ്രവിക്കാം, അല്ലെങ്കിൽ അവർ ദേഷ്യം പ്രകടിപ്പിക്കാം. ഇതൊക്കെയാണ് കുട്ടികളിൽ മെയിനായിട്ട് കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. ഇനി മുതിർന്നവരിലാണ് എങ്കിൽ നമ്മൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവും, ചിലർ പെട്ടെന്ന് പെട്ടെന്ന് ടീനേജ് പ്രായത്തിലുള്ളവരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പ്രേമിക്കുന്നവരെ മാറ്റി മാറ്റി അടുത്ത ആളെ പ്രേമിക്കുന്നൊരു കാര്യം കാണാം. നമ്മൾ ഓർക്കും അത് അവരുടെ ബിഹേവിയർ ആണെന്ന്. ബിഹേവിയർ തന്നെയാണ്. കാരണം അവർ പെട്ടെന്ന് ദേഷ്യപ്പെടുകയും ആ ഒരു റിലേഷൻഷിപ്പിൽ അവർക്ക് നിൽക്കാൻ പറ്റാണ്ട് വരികയും അടുത്ത റിലേഷൻഷിപ്പ് തിരഞ്ഞെടുക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവരുണ്ട്. വിവാഹ ജീവിതത്തിലാണെങ്കിലും ഇത് വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം വർത്താനം പറയുമ്പോഴാണെങ്കിലും ദേഷ്യപ്പെടുമ്പോഴാണെങ്കിലും വേണ്ടെങ്കിൽ കളഞ്ഞിട്ട് പോട്ടെ, അല്ലെങ്കിൽ വേണമെങ്കിൽ നിന്നാൽ മതി, അല്ലെങ്കിൽ വഴക്ക് കൂടി കഴിയുമ്പോഴത്തേക്കും ഫോൺ വലിച്ചെറിയുക, കിട്ടുന്ന പാത്രങ്ങൾ വലിച്ചെറിയുക, സാധനങ്ങൾ നശിപ്പിക്കുക, ഇതൊക്കെ ADHDക്കാരുടെ പൊതു സ്വഭാവങ്ങളാണ്. ആണ് ഇതിൻ്റെ കാരണം, എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? മെയിനായിട്ട് പറയുന്ന കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇതൊരു നെർവ് ഡെവലപ്മെൻറ്റൽ ഡിസോർഡറാണ്, ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡറാണ്. അതുപോലെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് അമ്മയ്ക്കുണ്ടാവുന്ന എന്തെങ്കിലും രോഗങ്ങൾ മൂലം ഇതുണ്ടാവാം. അതുപോലെ അമ്മയ്ക്കുണ്ടാവുന്ന മാനസിക രോഗങ്ങൾ കാരണം, അമ്മയും അച്ഛനും കൂടി ഉണ്ടാവുന്ന തല്ല്, വഴക്ക്, അവരുടെ ഇടയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കാരണം, അച്ഛൻ്റെ മദ്യപാന ശീലം കാരണം, പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള ചില ഹോർമോണുകളുടെ പ്രവർത്തനം കുറയുന്നത് മൂലമൊക്കെ ഈ ഡിസോർഡർ ഉണ്ടാവാറുണ്ട്. അപ്പം ഇതെങ്ങനെ പരിഹരിക്കാം? ആയിട്ട് കണ്ടുപിടിച്ച് ആദ്യമേ തന്നെ നമ്മൾ മെഡിസിൻ എടുക്കുകയാണ് എങ്കിൽ പൂർണ്ണമായിട്ടും പരിഹരിക്കാൻ പറ്റുന്ന ഒരു രോഗമാണ്. അതുപോലെ കുട്ടികളിലാണെങ്കിൽ പഠനവൈകല്യം കണ്ടുവരുമ്പോൾ തന്നെ ഡോക്ടറെ കാണിച്ച് അവരുടെ ശ്രദ്ധക്കുറവിനും ദേഷ്യത്തിനും ഒക്കെയുള്ള മെഡിസിൻസ് എടുക്കുകയും കൗൺസിലിംഗ് കൊടുക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കിത് കംപ്ലീറ്റ്ലി മാറ്റാം. അതുപോലെ തന്നെ പാരൻസിനാണ് എങ്കിലും പാരൻറ്റിങ് മാനേജ്മെൻറ്റ് ക്ലാസ്സുകൾ, എങ്ങനെ പാരൻറ്റിങ് മര്യാദയ്ക്ക് ചെയ്യണം എന്നുള്ള ട്രെയിനിങ്ങും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ രീതിയിലൊക്കെ നമുക്ക് ADHD നേരത്തെ തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ മാറ്റിയെടുക്കാം. മുതിർന്നവരിൽ ഇത് എങ്ങനെയെങ്കിലും ചെറുതിലേ കാണിക്കുമ്പോൾ ചില സിംറ്റംസ് ഒക്കെ നമ്മൾ ഓർക്കും, ഓ പിള്ളേരല്ലേ എന്നോർത്ത് അവോയ്ഡ് ചെയ്യും. പക്ഷേ എങ്ങനെയെങ്കിലുമൊക്കെ പഠിച്ച് അവരൊരു നല്ലൊരു ജോലിയൊക്കെ ആയി കഴിയുമ്പോഴായിരിക്കും ഈ സിംറ്റംസ് വീണ്ടും അവർക്ക് കണ്ടുവരിക. അതായത് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാണ്ട് വരിക, അല്ലെങ്കിൽ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവായിട്ട് കാണുക, പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് അടിച്ച് എടുത്ത പോലെ സംസാരിക്കുക, അങ്ങനെയുള്ള ശീലങ്ങൾ കാണുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള സിംറ്റംസ് കാണുക. അപ്പോഴാണ് അവർക്ക് ഈ അസുഖമുണ്ട് എന്ന് തിരിച്ചറിയുകയും മെഡിസിൻ എടുക്കാൻ തുടങ്ങുകയും ചെയ്യുക. നമ്മുടെ ഫഹദ് ഫാസിലിന് ഇതിലേതൊക്കെയാണ് സിംറ്റംസ് എന്ന് നമുക്കറിയില്ല, അത് അവരെ ചികിത്സിക്കുന്ന ഡോക്ടർക്ക് മാത്രമേ അറിയത്തുള്ളൂ. എങ്ങനെയാണ് എങ്കിൽ തന്നെ ഇതേ കണ്ടുപിടിച്ച് ചികിത്സിച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് മാറ്റാവുന്ന ഒരു രോഗമാണ്.